നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സംഗീത റിയാലിറ്റി ഷോകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ ഗായകനാണ് vijay madhav. നടി ദേവിക നമ്പ്യാരെയാണ് vijay madhav വിവാഹം ചെയ്തത്. അമിതമായ വിശ്വാസവും ഭക്തിയും കാരണമാണ് വിജയ് മകൾക്ക് ഓം പരമാത്മാ എന്ന് പേര് നൽകിയത് എന്നായിരുന്നു ലഭിച്ച പ്രധാന വിമർശനം. ഇരുവരും വിവാഹശേഷമാണ് തങ്ങളുടെ വിശേഷങ്ങളും സംഗീതവും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ഇവർ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ജനുവരി മുപ്പതിനാണ് ദേവിക രണ്ടാമതൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. പിന്നാലെ മകൾക്ക് പേരിട്ടതുമായി ബന്ധപ്പെട്ട് താരദമ്പതിമാർ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെട്ടു. കുഞ്ഞിനോട് ചെയ്ത ക്രൂരതയാണെന്നും തുടങ്ങിയ അധിക്ഷേപങ്ങളും അതിക്രമങ്ങളും ഒക്കെ വന്നതോടെ ഇരുവരും പ്രശ്നത്തിലായി. എന്നാൽ അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം വിജയ് മാധവിന്റെ hair transplant surgery video social മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. കഷണ്ടിയിൽ നിന്നും മോചനത്തിനായി hair transplant സർജറി ചെയ്തതിനെ കുറിച്ചായിരുന്നു വിജയ് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അത്ര താല്പര്യത്തോടെ അല്ല ഇതിനിറങ്ങിയത്. കാലങ്ങളായി പലരും എന്നോട് ഇതേക്കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഒന്ന് നോക്കിയാലോ എന്ന് കരുതിയാണ് സർജറിക്കായി തയ്യാറെടുത്തത്. കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി തന്നെയാണ് തീരുമാനമെടുത്തത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സിസേറിയന് ശേഷം സർജറി എന്ന് കേൾക്കുമ്പോഴേ ഭയമാണെന്ന് ദേവിക പറഞ്ഞിരുന്നു. എന്റെ ജീവിതത്തിലും ഇതുവരെ സർജറികളൊന്നും ഇല്ലായിരുന്നു. ഇത് പിന്നെ അത്ര സീരിയസ് ഓപ്പറേഷൻ അല്ല, അതിൽ ആശ്വാസമുണ്ട്. സർജറി ചെയ്തതിനെ കുറിച്ചും അതിനുശേഷമുള്ള ലുക്കും വിജയ് കാണിച്ചിരുന്നു. ഞാൻ മനസ്സിൽ കണ്ട പോലെ തന്നെയുള്ള രൂപമാണ്, മീശയും കൂടി ട്രിം ചെയ്തപ്പോൾ പോലീസ് ലുക്കുണ്ടെന്നായിരുന്നു ദേവിക പറഞ്ഞത്. അച്ഛനെ കണ്ടപ്പോഴാവട്ടെ ആത്മജ കരച്ചിലായിരുന്നു. ഈ സർജറി ചെയ്തതിന് ശേഷം അസ്ഥി വരെ പുറത്തു വന്ന് ജീവൻ നഷ്ടമാവുന്ന അവസ്ഥയിലായതിനെ കുറിച്ച് പറഞ്ഞുള്ള ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. അതേക്കുറിച്ചായിരുന്നു ചോദ്യങ്ങൾ. ആ വീഡിയോ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് എന്നായിരുന്നു വിജയ് പറഞ്ഞത്. അത് നേരത്തെ കണ്ടിരുന്നുവെങ്കിൽ ഈ സാഹസത്തിന് താൻ തയ്യാറാവില്ല എന്നായിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. പാട്ടൊക്കെ പാടി ഫുൾ റിലാക്സ് ആയാണ് എന്റെ സർജറി. ആ വീഡിയോയും വിജയ് പങ്കുവച്ചിരുന്നു. പാട്ടും പാടി ചെയ്ത എന്റെ സർജറി നല്ല ഡോക്ടറും നല്ല ക്ലിനിക്കുമാണെങ്കിൽ ഇങ്ങനെ പാട്ടും പാടിയും സർജറി ചെയ്യാം. ഒരുപാട് പേര് ഇന്നലെ എനിക്ക് സനിൽ എന്ന സഹോദരന്റെ വീഡിയോസ് അയച്ചു തന്നു. ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നു. ആ വീഡിയോ കണ്ട് കഴിഞ്ഞിട്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ ജന്മത്തിൽ ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യില്ലായിരുന്നു. ഞാൻ ചെയ്തു കഴിഞ്ഞത് കൊണ്ടും നല്ല രീതിയിൽ ഇപ്പോൾ ഇരിക്കുന്നത് കൊണ്ടും മാത്രമാണ് ഈ വീഡിയോ ഇട്ടത്. അദ്ദേഹത്തിനുണ്ടായ ദുരവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ, എല്ലാവരും ശ്രദ്ധിക്കുക എന്നും വിജയ് കുറിച്ചിരുന്നു. ഇത് ചെയ്യാൻ എത്ര പൈസയായി, വേദന ഉണ്ടായിരുന്നു, ഒരാൾ ചെയ്തത് അങ്ങനെയായെന്ന് വെച്ച് എല്ലാവർക്കും അങ്ങനെ വരണമെന്നുണ്ടോ തുടങ്ങി നിരവധി കമന്റുകളുമായിരുന്നു പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരുന്നത്. ലൈം ലൈറ്റിലേക്ക് വരുമ്പോൾ മുതൽ ഗായകനായ വിജയ് മാധവിന് തലയിൽ മുടിയില്ല. കഷണ്ടിയുള്ള തല മറയ്ക്കണമെന്നോ ഒളിപ്പിച്ചു പിടിക്കണമെന്നോ വിജയ്ക്കും തോന്നിയിട്ടില്ല. ഏറെ നാളത്തെ ആലോചനയ്ക്ക് ശേഷം താനൊരു സാഹസത്തിന് മുതിർന്നുവെന്ന് പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം വീഡിയോയുമായി vijay madhav എത്തിയത്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിക്ക് വിധേയമായതിന്റെ വിശദ വിവരങ്ങളാണ് പുതിയ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മൊട്ടത്തലയ, കഷണ്ടി, പെട്ടത്തലയ വിളികൾക്ക് അവസാനമാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വിജയ് വീഡിയോ ആരംഭിച്ചത്. കുറെ നാളുകളായുള്ള ആളുകളുടെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരത്തിന് തുടക്കമിടാൻ പോവുകയാണ്. കുറെ കാലമായി എല്ലാ വീഡിയോയ്ക്ക് താഴെയും ആളുകൾ ചോദിക്കുന്നതാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാമായിരുന്നില്ലേ എന്നത്.
മാഷിന് പക്ഷേ താല്പര്യമുണ്ടായിരുന്നില്ല. ഇപ്പോഴും അൻപത് ശതമാനം മാത്രമേ താല്പര്യം ഉള്ളൂ എന്നും ദേവിക പറയുന്നു. പരീക്ഷിച്ചു നോക്കാമെന്ന രീതിയിലാണ് പോകുന്നത് എന്ന് ഭാര്യയും നടിയുമായ ദേവിക പറഞ്ഞു. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ പരിപാടി ഇറങ്ങാൻ പോവുകയാണ്, ഇന്നാണ് സർജറി എന്നായിരുന്നു കഴിഞ്ഞ ദിവസം വിജയ് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ആദ്യമായാണ് ഞാൻ ഒരു സർജറിക്ക് പോകുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സർജറിക്ക് ശേഷം എനിക്ക് മുടി വരണേ എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് മുടി വന്നാൽ ലോകത്തെല്ലാവർക്കും മുടി വരും. സർജറിയെ കുറിച്ച് പ്ലാൻ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മുടി വന്നു തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ആശുപത്രിയിലേക്ക് ട്രീറ്റ്മെന്റിനായി വിജയ് ഇറങ്ങിയത്. രാവിലെ തുടങ്ങിയ സർജറിയും മറ്റു ട്രീറ്റ്മെന്റുകളും അവസാനിപ്പിച്ച രാത്രി ഒരു മണിയോടെയാണ് വിജയ് തിരികെ വീട്ടിലെത്തിയത്. രാത്രി ഒരു മണി കഴിഞ്ഞു. സർജറി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ആത്മജയ്ക്ക് ഇനി എന്നെ കണ്ടാൽ മനസ്സിലാകുമോ എന്ന് അറിയില്ല. പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ ഞാൻ പ്ലാൻ ഇട്ടിരുന്നു. പിന്നെ വേണ്ടെന്ന് വെച്ച തീരുമാനം മാറ്റി. പിന്നീട് ഒരുപാട് പേർ വിളിച്ച് എന്നോട് സംസാരിച്ചിരുന്നു. താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാമെന്നും പറഞ്ഞിരുന്നു. മുടിയില്ലാത്തത് അത്ര വലിയൊരു കുഴപ്പമായി എനിക്ക് തോന്നിയിരുന്നില്ല. ഞാൻ അതിൽ ബോധേഡ് ആയിരുന്നില്ല. പിന്നെ ഇപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഇത് ചെയ്യാൻ മുതിർന്നു എന്ന് ചോദിച്ചാൽ എന്റെ സുഹൃത്തും ഗായകനുമായ അരുൺ ഗോപൻ ചെയ്തത് ഞാൻ കണ്ടു. അത് നന്നായിട്ടുണ്ടായിരുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി എന്നൊരു ചാനൽ യൂട്യൂബിലുണ്ട്. കാസർഗോഡ് സ്വദേശിയായ സത്യനാരായണന്റേതാണ് ചാനൽ. പുള്ളി ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതായി കണ്ടു. അവരുടേതെല്ലാം വിജയകരമായ സർജറികളായിരുന്നു. പുള്ളി എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അത് വളരെ കൺവിൻസിംഗ് ആയി. ഈ വിഷയത്തിൽ ടോപ്പ് സൂപ്പർ സ്റ്റാറായ ഡോക്ടറാണ് എന്റെ സർജറി ചെയ്തത്. ജീവിതത്തിൽ ഇന്നേ വരെ സർജറി ഞാൻ ചെയ്തിട്ടില്ല. വലിയ സർജറി ഒന്നുമല്ല, പക്ഷേ എന്നിട്ടും ചെറിയ പേടിയുണ്ടായിരുന്നു. വിശ്വസനീയമായ തരത്തിൽ മറുപടികൾ കിട്ടിയപ്പോഴാണ് സർജറിക്ക് ഞാൻ വിധേയനായത്. എല്ലാവരുടെയും റിസൾട്ട് ഒരുപോലെ ആവില്ല. മൂന്ന് നാല് മാസം കഴിയും റിസൾട്ട് വരാൻ. പട്ടത്തുള്ള ഒരു ക്ലിനിക്കിൽ വെച്ചാണ് എന്റേത് ഞാൻ ചെയ്തത്. രാവിലെ പഴവങ്ങാടി ഗണപതിക്ക് തേങ്ങ അടിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. പഴയ ലുക്കിലേക്ക് പോകുമോ എന്നറിയാനുള്ള എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്. പത്ത് ദിവസം വീട്ടിൽ തന്നെ ഇരുന്ന് റെസ്റ്റ് എടുക്കണമെന്നും വിജയ് പറഞ്ഞു. വിജയുടെ പുതിയ ലുക്ക് ദേവികയ്ക്കും ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്, കൊള്ളാം, പടം സൂപ്പർ ആയിരിക്കും. മീശ മാത്രമായി ഞാൻ താങ്കളെ കണ്ടിട്ടില്ല. അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. ചെയ്യേണ്ടെന്ന് പറഞ്ഞുകൂടായിരുന്നുവോ എന്നൊക്കെ അമ്മ എന്നോട് ചോദിച്ചു എന്നായിരുന്നു ദേവികയുടെ പ്രതികരണം. പതിവ് പോലെ അച്ഛന്റെ പെട്ടെന്നുള്ള രൂപമാറ്റം കണ്ട ആത്മജ കരയുകയാണ് ചെയ്തത് എന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ദേവികയും വിജയ് മാധവും വിവാഹിതരായത്. ഇരുവർക്കും ആത്മജ എന്ന പേരിൽ ഒരു മകനുണ്ട്. മകന്റെ പേരിനെ ചൊല്ലി ചിലർ ചോദ്യമുയർത്തിയപ്പോൾ ആത്മാവിൽ നിന്നുമുണ്ടായ കുഞ്ഞെന്ന നിലയ്ക്കാണ് ആത്മജ എന്ന പേര് നൽകിയതെന്നായിരുന്നു രണ്ടുപേരും പറഞ്ഞത്. മകൾക്ക് വിജയ് മാധവിട്ട പേരിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. കമന്റുകൾക്ക് മറുപടിയുമായി ദേവികയും വിജയ് മാധവും എത്തിയെങ്കിലും ആ വീഡിയോയ്ക്കെതിരെയും വിമർശനമുയർന്നു. ഒടുവിൽ വിവാദമെല്ലാം അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ വിജയ് മാധവ് തന്റെ ഭാഗത്തു നിന്ന് വേദനിപ്പിക്കുന്ന പെരുമാറ്റം ഉണ്ടായെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്തു. എന്തായാലും ആ വീഡിയോസ് കൂടി വിവാദങ്ങൾ അവസാനിച്ചു. പ്രേക്ഷകരുടെ സ്നേഹം താരങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുൻപ് നിലവിൽ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും ചെറിയൊരു വീട് മാറ്റം നടത്തിയിരുന്ന സന്തോഷം പങ്കുവച്ച് വിജയും ദേവികയും രംഗത്തെത്തിയിരുന്നു. കുറച്ചു നാളുകളായി പ്ലാൻ ചെയ്തിരുന്നതാണ്, ഇപ്പോഴാണ് സമയം ഒത്തുവന്നത്. ഇപ്പോൾ ഫ്ളാറ്റിലേക്ക് മാറാൻ പോവുകയാണ്. വാങ്ങിയതല്ല, റെന്റാണ്. അവിടെ പണി നടക്കുന്നത് കൊണ്ട് പൊടിയും മറ്റു പ്രശ്നങ്ങളുമുണ്ട്. ഞങ്ങളുടെ സെന്ററും ഞങ്ങളുടെ സെന്റർ മാറി ആ വീട്ടിൽ നിന്നും വാതിൽ തുറക്കുന്ന സെന്റിലേക്ക് ആയിരുന്നു. ഇനി പുതിയൊരു പ്രോപ്പർട്ടി എടുത്തിട്ട് അവിടെ ഒരു സെന്റർ ആരംഭിക്കണം. പൂജയും പാലുകാച്ചലും ഒക്കെ നടത്തി വീട്ടിലേക്ക് കയറാൻ പോവുകയാണ്. സ്പോട്ടിൽ അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്റീരിയർ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചെങ്കിലും കൂടുതലായൊന്നും ചെയ്യുന്നില്ല. വീടിനകത്ത് ചെടികൾ വെക്കണമെന്ന് രണ്ടാൾക്കും നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ മകൻ ആത്മജ ചെടിക്കുള്ളിലെ മണ്ണ് വാരിയിടുന്നതിനാൽ അതിന് സാധിക്കുന്നില്ല. ഫ്ളാറ്റിലേക്ക് താമസം മാറുകയാണെന്ന വിവരം അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വീഡിയോ എടുത്തത്. പുതിയൊരു തുടക്കമാണിത്. മക്കൾ വരുമ്പോഴും വീട് മാറുന്നതുമൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷങ്ങളാണല്ലോ. മറ്റൊരു കാര്യം, ഈ വിവരം ആദ്യം പറയുന്നത് പ്രേക്ഷകരോടാണ്. വീട്ടുകാർ പോലും ഇത് അറിയുന്നത് വ്ലോഗ് പുറത്തു വന്നതിന് ശേഷമായിരിക്കും. എല്ലാം റെഡിയാക്കിയതിന് ശേഷം വീട്ടുകാരോട് പറയാമെന്നാണ് വിചാരിച്ചത്. ആരോടും പറഞ്ഞിട്ടില്ല. വീട്ടിലും സർപ്രൈസ് ആവും. ദേവികയ്ക്കും ഇത് സർപ്രൈസ് ആയിരുന്നു. കാരണം എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അവളോട് പറയുന്നത്. ഫ്ളാറ്റ് കയറി കണ്ട് അവൾക്ക് ഇഷ്ടമാണോ എന്നറിയാൻ വേണ്ടിയാണ് കാണിച്ചത്. അല്ലായിരുന്നുവെങ്കിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ പെട്ടുപോകുമായിരുന്നു. എല്ലാം സെറ്റാക്കിയതിനു ശേഷം ദേവികയ്ക്കും സർപ്രൈസ് ആകാമെന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തതെന്നും വിജയ് പറഞ്ഞിരുന്നു. ഇനി മുതൽ ഫ്ളാറ്റ് ജീവിതത്തെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യാമെന്ന് വിജയ് പറഞ്ഞെങ്കിലും മുൻകൂട്ടി അതൊന്നും പ്ലാൻ ചെയ്യേണ്ട, ചെയ്താൽ നടക്കില്ല എന്നായിരുന്നു ദേവികയുടെ മുന്നറിയിപ്പ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ഇട്ടാലും അതൊന്നും നടക്കാറില്ല. ഇനി അതുകൊണ്ട് എടുത്ത് പറയുന്നില്ല. ഇപ്പോൾ ഈ വീഡിയോ പോലും പ്ലാൻ ചെയ്യാതെ സംഭവിച്ചതാണ്. അങ്ങനെ ആയിരിക്കും ഇനിയും മുന്നോട്ട് പോവുക എന്നും താരങ്ങൾ വ്യക്തമാക്കി.